ഇനിയാണ് മക്കളെ കളി കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സംഭവം തന്നെയായിരിക്കും. വേറെ ഒന്നുമല്ല, PR Vinu എല്ലാ കാര്യങ്ങളും തുറന്നു പറയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാളുമായിട്ട് തെറ്റിയ സ്ഥിതിക്ക് ഇനി അയാൾ എല്ലാ കാര്യവും തുറന്നു പറയും. നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? അതായത് നമ്മുടെ PR വിനുവും അനുമോളും കൂടിയിട്ട് തെറ്റിപ്പിരിഞ്ഞു. അവര് രണ്ടുപേരും ഞങ്ങൾ അടിച്ച് പിരിഞ്ഞ് എന്ന് പറഞ്ഞ് നടക്കുകയാണിപ്പോഴേ. അതായത് അനുമോൾക്ക് ശരിക്കും പറഞ്ഞ് ഈ PR എന്ന് പറയുന്ന ചെങ്ങാതി ഒരു ബാധ്യത തന്നെയായിരുന്നു. നിങ്ങൾ ആർക്കെങ്കിലും, നിങ്ങൾ കുറച്ചെങ്കിലും നിങ്ങൾക്ക് തലക്കകത്ത് ഇതുണ്ടെങ്കിൽ ഈ PR കൊടുത്തിനി എന്ന് വിളിച്ചു പറയൂ ആരോടെങ്കിലും? അതാണ് ഈ അനുമോൾക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റതാണ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ പുറത്ത് നിന്ന് ഞാനാണ് PR എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ ഇങ്ങനെ വരികയാണ്, ഞാനാണ് PR. അങ്ങനെ ആരോ പറഞ്ഞല്ലേ PR-കളെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങോട്ട് സംസ്ഥാന സമ്മേളനമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഒരു PR-കളെ എല്ലാവരും കാണുന്നത്. ഏതായാലും പണ്ട് മുതലേ കേൾക്കുന്നതാണ് PR കൊണ്ടാണ് ജയിച്ചത്, PR കൊണ്ടാണ് ജയിച്ചത് എന്ന്. അതുകൊണ്ട് PR-നെ കാണണം എന്ന് പറഞ്ഞിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തേക്ക് ഇവിടുന്ന് പല ജില്ലകളിൽ നിന്നും വണ്ടിയും പിടിച്ചിട്ടാണ് ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ PR വിനുവിനെ കണ്ടപ്പോഴേ ചില ആൾ ഫോട്ടോ എടുത്തു, ചില ആൾ സെൽഫി എടുത്തു, ചില ആൾ പറയുന്നു ഇതെന്റെ ഒരു പ്രതിമയാക്കിയിട്ട് ഇതെന്റെ വീട്ടിൽ വെക്കണം, കാരണം പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ജയിക്കാം എന്നുള്ള രീതിയിൽ PR Binu അങ്ങനെ വളർന്നു എന്നുള്ളതാണ്. വളരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏഷ്യാനെറ്റ് ചാനൽ മേധാവി തന്നെ പറഞ്ഞു PR-കൾ ഉണ്ടായിരുന്നു, അവരും ജീവിക്കട്ടെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. ഏതായാലും ബിനുവിന് നല്ല രീതിയിലുള്ള പരസ്യമാണ് കിട്ടിയത്. അതോടുകൂടിയിട്ട് ബിനുവിനെ അന്വേഷിച്ച് പിന്നീട് ഈ ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന മോഹികളുടെ തിരക്കായിരുന്നു. എല്ലാവരുടെ കയ്യിൽ നിന്നും 10 രൂപ വെച്ച് വാങ്ങിച്ചാൽ തന്നെ ബിനു എന്ന് കോടീശ്വരനായിട്ടുണ്ടാകും. അത്രയും ആൾക്കാരാണ് ബിനുവിനെ കാണാൻ വന്നത്. എൻ്റെ 20 സെന്റ് സ്ഥലമുണ്ട്, എൻ്റെ വീടുണ്ട്, ഇത് വിറ്റിട്ടാണെങ്കിലും എനിക്ക് ബിഗ് ബോസിൽ കയറണം, വിജയിക്കണം, അവിടെ എത്തിക്കഴിഞ്ഞാൽ 1 കോടി രൂപയുമായിട്ട് പുറത്തിറങ്ങാലോ എന്നൊക്കെ പറഞ്ഞ് വ്യാമോഹിച്ച് ഒരുപാട് പേര് ബിനുവിനെ അങ്ങ് വിളിക്കാൻ തുടങ്ങി. വിനു ആണെങ്കിൽ ഓക്കെ ശരി, എന്നാൽ ഇതങ്ങ് നല്ല കാര്യം തന്നെ എന്ന് പറഞ്ഞ് വിനു ഇത് ഏറ്റെടുക്കാനും തുടങ്ങിയിട്ടുണ്ടാകാം. എന്തായാലും ബിനു ഇപ്പോൾ പുറത്താണ് എന്നാണ് പറയുന്നത്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് ഇപ്പോ ഒരു ശല്യമായി തോന്നുകയാണ്. എന്താണെന്ന് വെച്ചാൽ എവിടെ പോകുമ്പോഴും ഈ PR പുറകെ തന്നെയുണ്ട്. നാണക്കേടാണെങ്കിൽ അതിനപ്പുറം PR കൊടുത്തിട്ട് വാങ്ങിച്ച കപ്പല്ലേ എന്ന് അത് ചോദിക്കുന്നത്. സ്വന്തം ആൾക്കാരും അതുപോലെ തന്നെ ഈ സ്വന്തമായിട്ട് നമ്മുടെ ഫാൻസ് പോലും ചോദിക്കുന്നത്, അല്ല മോളെ നിനക്ക് ഇത്രയും ആരാധകരില്ലേ, എന്തിനാ നീ വെറുതെ മോനെ PR കൊടുത്തിനെന്ന് എല്ലാവരും ചോദിക്കുന്നു. അവസാനം എന്ന് പറഞ്ഞാൽ നാണം കെട്ടിട്ട് അനുമോളങ്ങ് പറയുകയാണ്, ഇറങ്ങി പോടാ എൻ്റെ പുറകിൽ നിന്ന്. അതായത് എൻ്റെ പുറകിൽ എന്തിനാണ് നീ നടക്കുന്നത്, നിനക്കാരടാ അധികാരം തന്നത് എന്ന് പറഞ്ഞ് anumol പൊട്ടിത്തെറിക്കുകയും അങ്ങനെ PR Vinu അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും PR-കളുടെ ശല്യം കുറഞ്ഞോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഗ്യാങ്ങാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതൊരു ചെറിയ ഗ്യാങ് ഒന്നുമല്ല. അതായത് ഇവരെല്ലാവരും കൂടി അറിഞ്ഞുകൊണ്ട് ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന ഒരു പരിപാടി തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്. അപ്പോ അങ്ങനെ അനുമോൾക്ക് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുക്കേണ്ടി വരുമോ എന്ന പൈസേന്റെ പേരിലാണോ എന്നറിയില്ല ഇവർ തെറ്റിപ്പിരിഞ്ഞത്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പൈസന്റെ പേരിൽ തന്നെ ആയിരിക്കാം, അല്ലാതെ തെറ്റിപ്പിരിയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോഴും തന്നെ ഏഷ്യാനെറ്റിന്റെ പേയ്മെന്റ് എല്ലാം എല്ലാവർക്കും വരുന്നൊരു സമയമാണ്. അങ്ങനെ വരുമ്പോൾ അനുമോൾക്ക് എല്ലാ പൈസയും ഇപ്പോഴും വരാൻ തുടങ്ങും. അങ്ങനെ തുടങ്ങുമ്പോഴെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇവന് കൊടുക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടാണോ, അല്ലെങ്കിൽ ഇവൻ പുറകെന്നെ നടന്നു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് ആൾക്കാർ പറയും, ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട് ഇവൻ എന്തര ഇത് പുറകെന്നെ നടക്കുന്ന നടന്ന്, അല്ല ഇവന് വേറെ ജോലിയൊന്നുമില്ല, PR-ഉം അതുപോലെ തന്നെ ഇനി സെക്രട്ടറിയും കൂടി ആക്കിയിട്ടുണ്ടോ? അതായത് ചില ആൾ അങ്ങനെയാണ്, വലിയ വലിയ ആളായി കഴിഞ്ഞാൽ പിന്നെ സെക്രട്ടറി, മാനേജർ ഇതെല്ലാം വേണം. അതുപോലെ ഇനി ഇവനെ മാനേജർ ആക്കിയിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം വന്ന അന്ന് മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പരിപാടിക്ക് anumol പോകുമ്പോഴും ബിനു കൂടെ ഉണ്ടാകും. ഉള്ള കാര്യം എന്താ പറയുന്നതിന്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളൊക്കെ അതൊരുപാട് നെഗറ്റീവായി. അനുമോൾക്ക് അത് വലിയ പ്രശ്നം തന്നെയാണ്. ഒന്നാമതെന്നാണ് എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ കപ്പിനൊരു വിലയില്ല. ഈ ബിഗ് ബോസിന്റെ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പോഴും എന്താണ് പുച്ഛത്തോടു കൂടിയാണ് നോക്കുന്നത്. വേറെ ഒന്നുമല്ല, അതിന്റെ വില കളഞ്ഞു കുളിച്ചത് അതിന്റെ സംഘാടകരും നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനും എല്ലാവരും ചേർന്നാണ്. നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മുതലിനെ കൊണ്ടുപോയിട്ട് അവരെല്ലാവരും കൂടിയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. അതാണ് ഇപ്പോൾ അവരനുഭവിക്കുകയും ചെയ്യുന്നത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കപ്പ് മോശമായിട്ടല്ല, ആ കപ്പിന്റെ വില അവർ കളഞ്ഞു. അതായത് ഇത് ആർക്ക് വേണമെങ്കിലും പൈസ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാം എന്ന് അവർ തെളിയിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഏതായാലും ഈ ഒരു സംഭവം കഴിഞ്ഞോട് കൂടിയിട്ട് കപ്പ് വേണ്ടായിരുന്നു ഈശ്വര എന്ന് തോന്നിപ്പോയിട്ടുണ്ട് അനുമോൾക്ക് പലപ്പോഴും. കാരണം എന്താ, പൈസ കൊടുത്തിട്ട് കിട്ടിയ സാധനമാണ്. അതുമാത്രമല്ല ജനങ്ങളുടെ അടുക്ക് ഒരു വിലയില്ല. ജനങ്ങൾ വോട്ട് ചെയ്ത ജനങ്ങളുടെ പറയുന്നുണ്ട്, എൻ്റെ പൊന്നനുമോളെ എനിക്ക് ഇങ്ങനെ PR ഉണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്തില്ലായിരുന്നു എന്ന് അവരെ അറിയുന്നവരെന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ് എന്താണെന്ന് വെച്ചാൽ അനുമോൾക്ക് ഇതൊരു ബാധ്യതയായി, പിന്നീട് PR ബിനുവും ബാധ്യതയായി. അതുപോലെ തന്നെ ബിനുവിനാണെങ്കിൽ അനുമോളെക്കാട്ടിയും സ്വീകാര്യത കിട്ടുന്നു. ബിനുവിനാണെങ്കിൽ ഒരുപാട് പേര് വിളിക്കുകയാണ് എങ്ങനെയെങ്കിലും ബിഗ് ബോസിൽ പോകണമെന്ന് പറഞ്ഞ് എല്ലാവരും. അതായത് ബിനുവിനെ വിളിക്കാതെ ആളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുരുക്കം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ എങ്ങനെയാണ് എൻട്രി കിട്ടുക, എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ജയിക്കാനാകുക, പൈസയൊന്നും നമുക്കൊരു പ്രശ്നമല്ല, എങ്ങനെയെങ്കിലും കുറച്ച് ഫെയിം കിട്ടണം, അതിനു വേണ്ടിയിട്ട് എങ്ങനെയാണ് ശ്രമിക്കാനാവുക എന്ന് എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും. ഞാൻ അതാണ് പറഞ്ഞത്, ബിനുവിന്റെ ബിസിനസ് നല്ല രീതിയിൽ പച്ച പിടിച്ചു. ഇനിയിപ്പോഴും ബിഗ് ബോസ് വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ബിനുവിനെ കാണാനാണ് ഓടുക. കാരണം എന്താ വെച്ചാൽ ബിനുവിന് ഇതിലും വലിയ പരസ്യം ഇനി കിട്ടാനില്ല. എല്ലാ പരസ്യമായിട്ടല്ലേ പറയുന്നത് ഞാൻ PR കൊടുത്തിരുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരാളെ ഒരാഴ്ച അവിടെ നിർത്താൻ വേണ്ടിയിട്ട് ഇത്ര വോട്ട് ഞാൻ പിടിച്ചിരുന്നു, ഇത്ര വോട്ട് ഞാൻ ജയിച്ചിരുന്നു എന്നൊക്കെ ബിനു പറഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴെനിക്ക് പറയാനുള്ളത്, anumol ഇനിയും തന്നെ ആ കപ്പ് എവിടെയെങ്കിലും വലിച്ചു കൊണ്ടുപോയിട്ട് ഒന്നിക്ക് എറിഞ്ഞു കൊടുക്കണം. ഇല്ലെങ്കിൽ ആ ഏഷ്യാനെറ്റിന്റെ ആ മണ്ടയിൽ തന്നെ കൊണ്ടു കൊടുക്കണം അവിടെ. കാരണം ആ സാധനം നിങ്ങൾക്ക് ചേരില്ല. ആ കപ്പ് നിങ്ങൾക്കൊരു അലങ്കാരം, അത് ഉള്ളിടത്തോളം കാലം ഇതുപോലെ സമാധാനക്കേട് തന്നെ ആയിരിക്കും. ഇപ്പോഴും കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയില്ലേ, ഇതൊരു മാൻഡ്രേക്കാണ് ഈ കപ്പ്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് സമാധാനം എന്ന് പറയുന്ന ഒന്നും ഉണ്ടാവില്ല, ഒരു സന്തോഷം ഉണ്ടാവില്ല. ഇനി ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വിവാഹമൊക്കെ കഴിച്ച് മക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും പറയും, പണ്ട് പൈസ കൊടുത്ത് കൊണ്ടിച്ച കപ്പല്ലേ ഇത്, അല്ലാതെ ഇത് വെറുതെ കിട്ടുമെന്നല്ലല്ലോ എന്ന് പറയുകയും ചെയ്യും. അതുമാത്രവുമല്ല, ഇതൊക്കെ കുറെ നാൾ കഴിഞ്ഞാലും ഈ പേരിങ്ങനെ തന്നെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും, ഇനി എത്രത്തോളം നമ്മൾ ഇതാക്കി കഴിഞ്ഞാലും ഈ പേരുണ്ടല്ലോ, അതായത് ഈ പൈസ കൊടുത്ത് വാങ്ങിച്ച കപ്പ് എന്ന് പറയുന്നൊരു പേര് അത് പോകാനേ പോകുന്നില്ല. അത് പോകണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ കപ്പ് ഇപ്പോഴും ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ അറിയാ, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങ് ഉപേക്ഷിക്കേക്കണം. അങ്ങനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അതിനൊരു വിലയുണ്ട് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇത് ഇവരെല്ലാവരും കൂടിയിട്ട് തീരുമാനിച്ചു കൊടുത്ത പോലെയാണ് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും എന്ന് പറഞ്ഞാൽ അനുമോളക്കല്ല കപ്പ് കിട്ടേണ്ടത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് PR ഉണ്ട് എന്ന് പറഞ്ഞ് പൈസ കൊടുത്തു എന്ന് പറയുന്ന അനുമോൾക്ക് കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ലാലേട്ടന്റെയും അതുപോലെ തന്നെയുള്ള അവര് അവിടെയുള്ളവരുടെയും പരാജയം തന്നെയാണ്. ഒരിക്കലും നമുക്ക് അതുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത് പറയാൻ കഴിയില്ല. ഇപ്പൊ ലാലേട്ടന്റെ തന്നെ വില പോയത് എങ്ങനെയാ? ഈ കപ്പ് ഞാൻ എൻ്റെ പരമ അധികാരം ഉപയോഗിച്ചിട്ട് ഞാൻ കൊടുക്കുകയാണെന്ന് ലാലേട്ടൻ പറഞ്ഞത്. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ ഉടായ്പ നല്ലോണം നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ കപ്പ് ഒരിക്കലും എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് ചേരൂല. അത് സമാധാനമില്ലാത്തൊരു സാധനമാണ്. ഇപ്പൊ ബിനു പോയില്ലേ? ബിനുവിനെ പണ്ടേ ഇറക്കി വിടണ്ടായിരുന്നു. ബിനുവിനെ പണ്ടേ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഇത് കിട്ടൂ, ഇത് ഇതില്ലായിരുന്നു. കാരണം എവിടെ പോകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ബിനു ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. ഏതായാലും ഓനെ ഇറക്കി വിട്ടത് വലിയ കാര്യമായി. പക്ഷേ ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകാത്ത കുറെ ആളുണ്ട്. എന്ന് വെച്ചാൽ അന്തം ഫാൻസുകൾ. അതും ഒരു കണക്കിന് ഈ അനുമോൾക്ക് ശാപം തന്നെയാണ്. എന്തെങ്കിലും കാര്യം കിട്ടുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് മറ്റേ ഇവിടെ പോവും. അതുപോലെ തന്നെ ഇപ്പൊ ബിൻസി അപ്പാനി വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുമോളുടെ ഫാൻസാണ് അടിച്ചുണ്ടാ ഇറക്കിയത് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവര് തമ്മിലുള്ള ഈ അവിഹിതം പിടിക്കാൻ പോവുകയാണ് ഇവർ ഇപ്പോഴും ചെയ്യുന്നത്. ഈ ബിഗ് ബോസ് ഹൗസിൽ തന്നെ ഇങ്ങനെയായിരുന്നു എന്നുള്ള തരത്തിലുള്ള സംസാരങ്ങൾ വരുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനി എന്തൊക്കെ വേണ്ട വേണ്ട അല്ലെങ്കിൽ കേൾക്കുന്നില്ല, ഇല്ലെങ്കിൽ ഒരു തമാശ രൂപത്തിലല്ലേ എന്ന് വിട്ട് കഴിഞ്ഞാലും അവിടെയൊക്കെ ഒരു പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു നാണക്കേടിലേക്കാ പോവുക. അതാണ് ഞാൻ പറഞ്ഞല്ലോ, അനുമോളൊക്കെ ഇവിടുന്ന് പോകുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സ്വീകാര്യത ഒന്നും ഇപ്പോഴില്ല. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്ത് PR കളിച്ചു കഴിഞ്ഞാലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാ, അതായത് ഉദ്ഘാടനങ്ങളില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഒരു സീരിയൽ ഇതുവരെ വിളിച്ചിട്ടില്ല, സിനിമയിൽ വിളിച്ചിട്ടില്ല, മമ്മൂട്ടിയോ ദുൽഖർ സൽമാനോ അല്ലെങ്കിൽ നിവിൻ പോളി അവർ അറിഞ്ഞിട്ട് കൂടിയില്ല അനുമോൾ ഇതുപോലെ സിനിമയിൽ അവരെ കൂടി അഭിനയിക്കുന്നുണ്ട് എന്ന്. കാരണം അവരറിയാത്ത കാര്യങ്ങളാണ് ഇവരിങ്ങനെ തള്ളി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു പരിധിവരെ അനുമോൾക്ക് നെഗറ്റീവ് ആകാൻ മാത്രമാണ് PR ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അനുമോൾ ഐറ്റങ്ങളെ തച്ചൊഴിവാക്കിയത് നന്നായിന്നേ പറയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടെ, ആരും പോകരുത്, ഇതങ്ങ് നിർത്താനൊന്നും പോകുന്നില്ല. നന്ദി, നമസ്കാരം.